കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
തദ്ദേശ സ്ഥാപനവുമായി ബന്ധപ്പെട്ട വീഡിയോസാണ് നമ്മുടെ ചാനൽ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ എല്ലാ വകുപ്പുകൾക്കും ആവശ്യമായ വാങ്ങലുകളുടെ GST, അവയുടെ income tax, GSTR 7 filing, GSTR 3B filing, അതുപോലെ എല്ലാ വകുപ്പുകൾക്കും ബാധകമായ പ്രൊക്യൂർമെൻറ്റ്, ജെമ്മ, CPRCS തുടങ്ങി നിരവധി വിഷയങ്ങൾ നമ്മുടെ ചാനലിലെ മറ്റു വകുപ്പുകാർക്ക് വേണ്ടിയും കൈകാര്യം ചെയ്തിട്ടുണ്ട്. അത് ഇതുവരെയും കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നൽകാം, ഒന്ന് കാണുക. അതുപോലെ ഇത്തവണ എല്ലാവർക്കും ആവശ്യമായ ഒരു വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. എങ്ങനെ വളരെ എളുപ്പത്തിൽ നമ്മുടെ Travelling Allowance കണക്കാക്കാം. ഒരു സിമ്പിളായ ഒരു എക്സൽ ടൂൾ ഉപയോഗിച്ച് തെറ്റുകൂടാതെ എങ്ങനെ നമ്മൾ ഓരോരുത്തരുടെയും TA കണക്കാക്കാം, സമയത്ത് ക്ലെയിം ചെയ്യാം. ഇതാണ് ഇന്നത്തെ വീഡിയോയുടെ കണ്ടന്റ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉദ്യോഗസ്ഥരായ നമുക്ക് എല്ലാവർക്കും പലപ്പോഴും ഔദ്യോഗിക യാത്രകൾ ചെയ്യേണ്ടി വരാറുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ സ്റ്റേഷനുള്ളിലോ സ്റ്റേഷന് പുറത്തേക്കോ ജില്ലയ്ക്കുള്ളിലോ ജില്ലയ്ക്ക് പുറത്തേക്കോ ചിലപ്പോഴെങ്കിലും സംസ്ഥാനത്തിന് പുറത്തേക്കോ ഒക്കെ ആകാം. ഇങ്ങനെ 8 കിലോമീറ്ററിന് പുറത്തേക്ക് നമ്മുടെ സ്റ്റേഷനിൽ നിന്ന് 8 കിലോമീറ്റർ പുറത്തേക്ക് നമ്മൾ നടത്തുന്ന ഔദ്യോഗിക യാത്രകൾക്ക് നിയമപരമായി നമുക്ക് Travelling Allowance അഥവാ TA-ക്ക് അർഹതയുണ്ട്. TA-ക്ക് അർഹതയുള്ളവരും എല്ലാവർക്കും അറിയാം. നമ്മൾ നടത്തുന്ന യാത്രകളുടെ TA ഒരു വർഷത്തിനകത്ത് ക്ലെയിം ചെയ്തില്ലെങ്കിൽ അതിന്റെ എലിജിബിലിറ്റി നഷ്ടമാകുന്നതാണ്. പലപ്പോഴും കൃത്യമായ കാൽക്കുലേഷൻ നടത്തി TA കണക്കാക്കാനുള്ള ബുദ്ധിമുട്ട് നമ്മളെല്ലാവരും അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. അതിനൊരു പരിഹാരമായിട്ട് കേരള സർക്കാരിന്റെ എല്ലാ നോൺ ഗസറ്റഡ് ഉദ്യോഗസ്ഥർക്കും തങ്ങളുടെ TA എളുപ്പത്തിൽ കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് വേണ്ടി തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ കൊല്ലം പെരിനാട് ഗ്രാമപഞ്ചായത്തിലെ ശ്രീ Laiju സെബാസ്റ്റ്യൻ അവർ തയ്യാറാക്കിയ ഒരു എക്സൽ ടൂള് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. ഈ ടൂൾ നിങ്ങൾക്ക് keralaservice.org, അതുപോലെ തന്നെ Panchayat ഹെൽപ്പ് ഡെസ്ക് എന്നീ സൈറ്റുകളിൽ നിന്നും തികച്ചും സൗജന്യമായി ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കാവുന്നതാണ്. ഈ രണ്ട് സൈറ്റുകളുടെ ലിങ്ക് ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിന്റെ ആദ്യം തന്നെ കൊടുക്കാം. നിങ്ങൾക്ക് ഏത് സൈറ്റിൽ നിന്ന് വേണമെങ്കിലും ഈ എക്സൽ ടൂൾ ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്യാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിലേതെങ്കിലും ഒരു സൈറ്റിൽ നിന്ന് ഈ ലിങ്ക് ഉപയോഗിച്ച് ഈ ടൂൾ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഞാനൊന്ന് കാണിച്ചു തരാം. ഞാനിപ്പോൾ keralaservice.org ഈ സൈറ്റിൽ നിന്ന് ടൂൾ ഡൗൺലോഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിക്കാം. അതിനായി keralaservice.org എന്ന സൈറ്റിൽ കയറി ഡൗൺലോഡ് എന്ന മെനുവിലെ സോഫ്റ്റ്വെയർസ് എന്ന ഫോൾഡർ ഓപ്പൺ ചെയ്തു. അവിടെ നിന്ന് Travelling Allowance Bill Maker എന്ന എക്സൽ ടൂൾ ഡൗൺലോഡ് ചെയ്യുന്നു.
ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത എക്സൽ ടൂള് കമ്പ്യൂട്ടറിൽ ഒരു സൗകര്യപ്രദമായ ഒരു ഭാഗത്ത് സേവ് ചെയ്യണം. ശേഷം ടൂൾ ഓപ്പൺ ചെയ്യുന്നു. ഇപ്പോൾ കാണുന്ന ഇതിന്റെ ഹോം പേജിൽ മറ്റ് പേജുകളിലേക്ക് പോകാനുള്ള ഹൈപ്പർ ലിങ്കുകൾ നൽകിയിട്ടുണ്ട്. നമ്മൾ ആദ്യം നിങ്ങൾ ഏത് വകുപ്പിലെ സ്റ്റാഫ് ആണെങ്കിലും ആദ്യം ചെയ്യേണ്ടത് അതിലെ മാസ്റ്റർ ഡേറ്റ എൻട്രി ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഓഫീസിന് അനുസൃതമായിട്ട് അതിന്റെ മാസ്റ്റർ ഡേറ്റ എൻട്രി ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ മാസ്റ്റർ ഡേറ്റ എന്ന ഷീറ്റിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഓഫീസിനെ കുറിച്ചുള്ള പ്രാഥമിക വിവരങ്ങളാണ് നൽകേണ്ടത്. ഇതായിരിക്കും TA ബില്ലിലും മറ്റും വരുന്നത്. ഇതൊരു ഒറ്റ തവണ പ്രോസസ്സാണ്, ഒരു തവണ കൊടുത്താൽ മതി. ഞാൻ ഇവിടെ ഓഫീസിന്റെ പേര്, ട്രഷറിയുടെ പേര്, നമ്മുടെ ഓഫീസിന്റെ DDO code, DDO code കൊടുക്കുമ്പോൾ അതിന്റെ ഫോർമാറ്റ് ഒന്ന് ശ്രദ്ധിക്കണം. പീരീഡ് ഓഫ് ക്ലെയിം, ഈ പീരീഡ് ഓഫ് ക്ലെയിം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്ത് പീരീഡ് പരമാവധി 3 മാസം വരെയുള്ള തീയതിയാണ് നൽകേണ്ടത്. ഇവിടെ നമ്മളത് 1/4/2025 മുതൽ 30/6/2025 വരെ നൽകി. ഒറ്റ തവണ 3 മാസത്തെ TA മാത്രമേ തയ്യാറാക്കാൻ പാടുള്ളൂ. നിങ്ങൾ ഒരു വർഷത്തിനകത്ത് TA claim ചെയ്തിട്ടില്ലെങ്കിൽ ആ ഒരു വർഷത്തിൽ 4 തവണയായിട്ട് തയ്യാറാക്കി സബ്മിറ്റ് ചെയ്യാം. കാരണം TA-ക്ക് ത്രൈമാസ സീലിംഗ് ഉള്ളതുകൊണ്ട് അതുകൂടി കണക്കാക്കണം. നമ്മൾ ഓരോ മന്ത്ലി സീലിംഗ് ഉള്ള പോലെ തന്നെ ത്രൈമാസ സീലിംഗ് TA-ക്കുണ്ട്. ഇവിടെ ഫിനാൻഷ്യൽ ഇയർ നൽകി. മെമ്മോറാണ്ടം ഓഫ് എക്സ്പെൻഡിച്ചർ എന്ന ഭാഗത്ത് ട്രാവലിംഗ് അലവൻസിന് വേണ്ടി എത്ര രൂപയാണോ ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത് അത് നൽകുക. ഞാനിവിടെ 3 ലക്ഷം കൊടുത്തു. നിങ്ങൾക്കത് നിങ്ങളുടെ ഓഫീസ് ഹെഡിൽ നിന്ന് അറിയാം എത്ര രൂപ നിങ്ങളുടെ വകുപ്പിൽ വകയിരുത്തിയിട്ടുണ്ടെന്ന്. ഇവിടെ അത് 3 ലക്ഷമായതിന് അത് രേഖപ്പെടുത്തി. പ്ലേസ് എന്ന ഭാഗത്ത് ഓഫീസ് നിൽക്കുന്ന സ്ഥലം നൽകിയാൽ മതി. ഡേറ്റ് എന്ന ഭാഗത്ത് ബില്ല് തയ്യാറാക്കുന്ന തീയതി കൊടുക്കണം. അടുത്തതായിട്ട് താഴെ കാണുന്ന ഭാഗത്ത് ഓഫീസിലെ സ്റ്റാഫിന്റെ എല്ലാ സ്റ്റാഫിന്റെയും, അതായത് TA claim ചെയ്യാൻ അർഹതയുള്ള എല്ലാ സ്റ്റാഫിന്റെയും ഡീറ്റെയിൽ ഇവിടെ കൊടുക്കണം. ആരുടെയെങ്കിലും പേര് ഉൾപ്പെടുത്താൻ ഇവിടെ വിട്ടുപോയിട്ടുണ്ടെങ്കിലും പ്രശ്നമില്ല. TA ചെയ്യുന്ന സമയത്ത് നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാൻ ഒരു സ്റ്റാഫിന്റെ വിവരം രേഖപ്പെടുത്തുന്ന ഒന്ന് കാണിക്കാം, ഒന്ന് ശ്രദ്ധിക്കാം. നിങ്ങൾ ഇതുപോലെ എല്ലാം ചെയ്താൽ മതി. ഇത് എംപ്ലോയിയുടെ പേര് കൊടുത്തു. ഡെസിഗ്നേഷൻ എന്ന ഭാഗം കോംബോ സെലക്ഷൻ ആണ്. കോംബോയിൽ നിന്ന് ഉചിതമായ ഡെസിഗ്നേഷൻ സെലക്ട് ചെയ്യുക. ഡെസിഗ്നേഷൻ സെലക്ട് ചെയ്യുമ്പോൾ തന്നെ സ്കെയിൽ ഓഫ് പേ അവിടെ ലിസ്റ്റ് ചെയ്യും. നിലവിലെ ബേസിക് പേ അവിടെ എൻ്റർ ചെയ്യുമ്പോൾ അർഹതപ്പെട്ട DA rate list ചെയ്യും. ബേസിക് പേ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഇപ്രകാരം ആ ഓഫീസിൽ നിന്ന് TA claim ചെയ്യാൻ സാധ്യതയുള്ള എല്ലാ നോൺ ഗസറ്റഡ് ഉദ്യോഗസ്ഥരുടെയും പേര് വിവരങ്ങൾ ഈ ഷീറ്റിൽ ഈ ഭാഗത്ത് എൻ്റർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ബേസിക് പേ അടിസ്ഥാനമാക്കിയാണ് നമുക്ക് TA ലഭിക്കുന്നതെന്ന് അറിയാമല്ലോ. ഇവിടെ നമ്മൾ ഹോം പേജിൽ പോയി ഗവൺമെന്റ് ഓർഡർ എന്ന ഹൈപ്പർ ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട സർക്കാർ ഉത്തരവ് പരിശോധിക്കാം. അതിൽ KSR volume 1 rule 1 മുതൽ 41 വരെ അത് പ്രകാരം ട്രാവലിംഗ് അലവൻസുമായി ബന്ധപ്പെട്ട് 5 കാറ്റഗറികളിലായി സർക്കാർ ഉദ്യോഗസ്ഥരെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്ന കാണാം. 70,000 രൂപയോ അതിനു മുകളിലോ ബേസിക് പേ ഉള്ളവർ ഗ്രേഡ് 1-ലും, 59,300 രൂപ മുതൽ 70,000 രൂപയ്ക്ക് താഴെ വരെ ബേസിക് പേ ഉള്ളവർ ഗ്രേഡ് 2A-യിലും, മറ്റുള്ളവർ തങ്ങളുടെ ബേസിക് അനുസരിച്ച് 4 വരെയുള്ള ഗ്രേഡുകളിലും ഉൾപ്പെട്ടിരിക്കുന്നതായി നമുക്ക് കാണാം. ഇപ്പോൾ അവയുടെ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. സമയക്കുറവ് നിമിത്തം ഇവ മുഴുവൻ വിശദീകരിക്കുന്നില്ല. ഈ ഇപ്പോൾ കാണിച്ച പേജിന്റെ PDF ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ആവശ്യമുണ്ട്, കൂടുതൽ വിവരങ്ങൾ ആവശ്യമുള്ളവർ അത് കാണുക. ഇവർക്കെല്ലാം ബാധകമായ ട്രെയിൻ യാത്രയുടെ എലിജിബിലിറ്റി ക്ലാസും ചുവടെ നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ ഓരോ ഗ്രേഡിലുള്ളവർക്കും ലഭിക്കുന്ന ഇൻസിഡന്റൽ എക്സ്പെൻസ്, DA നിരക്ക്, അതായത് Daily Allowance നിരക്ക്, ഇവയുടെയും ലിസ്റ്റ് പരിശോധിക്കാം. ഇവിടെ നോക്കൂ, ഗ്രേഡ് 1-ലുള്ള ഉദ്യോഗസ്ഥന് ഇൻസൈഡ് സ്റ്റേറ്റിൽ 600 രൂപയും ഔട്ട്സൈഡ് സ്റ്റേറ്റിൽ 750 രൂപയും ലഭിക്കും. ഇനി അത് ഗ്രേഡ് 3 ആണെങ്കിൽ ഇൻസൈഡ് സ്റ്റേറ്റിൽ 350 രൂപയും ഔട്ട്സൈഡ് സ്റ്റേറ്റിൽ 500 രൂപയും ലഭിക്കും. ഈ ലിസ്റ്റ് ഒന്ന് നന്നായിട്ട് പരിശോധിക്കണം. ഇതുപോലെ ഇവർക്ക് മൈലേജ് അലവൻസും കിട്ടും. TA not തയ്യാറാക്കുന്നതിന് മുമ്പ് ഇതെല്ലാം ഒന്ന് വായിച്ച് നോക്കിയിട്ട് വേണം TA not ചെയ്യാൻ. ഇത് നമുക്ക് വീണ്ടും ടൂളിലെ മാസ്റ്റർ ഡേറ്റയിലേക്ക് വരാം. ഇവിടെ നമ്മൾ ഈ ഭാഗത്ത് ഫ്രീക്വന്റ് ആയി പോകുന്ന ഓഫീസുകളുടെ വിവരങ്ങൾ മാസ്റ്ററായിട്ട് രേഖപ്പെടുത്തണം. അതായത് നമ്മുടെ ഓഫീസിൽ നിന്ന് ആ ഓഫീസ് വരെയുള്ള ദൂരം. പഞ്ചായത്തുകളെ സംബന്ധിച്ച് അവർ നിരന്തരം പോകുന്നത് പഞ്ചായത്തിന്റെ JD ഓഫീസിലേക്കായിരിക്കും, ചിലപ്പോൾ ഡയറക്ടറേറ്റിലേക്കായിരിക്കും, ട്രഷറിയിലേക്കായിരിക്കാം. അങ്ങനെയുള്ള വിവരങ്ങൾ രേഖപ്പെടുത്തും. നിങ്ങളുടെ ഓഫീസ് ഏതാണെങ്കിലും ഏത് വകുപ്പാണെങ്കിലും അവിടുന്ന് സ്ഥിരമായിട്ട് പോകുന്ന 8 കിലോമീറ്റർ ദൂരെയുള്ള ഓഫീസ് ഏതാണ് അവയുടെ വിവരങ്ങൾ രേഖപ്പെടുത്തുക. ടു ഓഫീസ് എന്ന ഭാഗത്ത് ഇവിടെ ഞാൻ ഒന്ന് രേഖപ്പെടുത്തുന്ന കാണിച്ചു തരാം. പഞ്ചായത്തിൽ നിന്ന് JD ഓഫീസിലേക്കാണ് ഏറ്റവും കൂടുതൽ പോകുന്നതെങ്കിൽ ഞാൻ അവിടുത്തെ ടു ഓഫീസ് എന്ന ഭാഗത്ത് JD office എന്ന് കൊടുത്തു. ടോട്ടൽ ഡിസ്റ്റൻസിൽ ആ ഓഫീസിൽ നിന്ന് JD office വരെ പോയി വരാൻ എത്ര ദൂരമുണ്ട് അത് കൊടുക്കണം. അതായത് ഫ്രം ആൻഡ് ടു ദൂരമാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഇതുപോലെ നമ്മുടെ ഓഫീസിന് 8 കിലോമീറ്റർ ദൂരെയാണ് ട്രഷറി എങ്കിൽ അതിന്റെ വിവരങ്ങൾ രേഖപ്പെടുത്തുക. മറ്റേതെങ്കിലും ഓഫീസുകളിലേക്ക് നിങ്ങളുടെ ഓഫീസിൽ സ്ഥിരം പോകുമെങ്കിൽ ആ ഡീറ്റെയിൽസ് ഇവിടെ രേഖപ്പെടുത്തി കൊടുക്കുക. ഏതെങ്കിലും ആഡ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലും പ്രശ്നമില്ല. TA not തയ്യാറാക്കുന്ന സമയത്ത് എപ്പോഴും വേണമെങ്കിലും നമുക്കിവിടെ വന്ന് ഡേറ്റ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇപ്പൊ ചെയ്ത ഫയൽ ഒരു മാസ്റ്റർ ഡേറ്റ ഫയലായിട്ട് കീപ്പ് ചെയ്യണം. എന്നിട്ട് ഇതിന്റെ കോപ്പി എടുത്തിട്ട് വേണം അതിനകത്ത്, അതായത് ഈ എക്സലിന്റെ കോപ്പി എടുത്തിട്ട് വേണം മറ്റ് ഇതിൽ അടുത്ത കാര്യങ്ങൾ ചെയ്യാൻ. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം വിചാരിക്കുന്നു. ഈ ചെയ്ത സാധനം മാസ്റ്ററായിട്ട് വെച്ചിരിക്കുക, ഇതിൽ മാറ്റമൊന്നും വരുന്നത് ഇതിന്റെ കോപ്പിയിൽ വേണം TA not ചെയ്യാൻ. ഇങ്ങനെ പുതുതായിട്ട് തയ്യാറാക്കുന്ന TA ഇങ്ങനെ പുതുതായിട്ട് തയ്യാറാക്കുന്ന എക്സൽ ടൂളിന് ഏത് മാസത്തെ TA ആണോ ഏത് ത്രൈമാസത്തെ TA ആണോ കൊടുക്കുന്നത് അതിന്റെ പേരും കൊടുത്ത് റീനെയിം ചെയ്താൽ മതി. ഇത് ഞാനങ്ങനെ റീനെയിം ചെയ്ത് സേവ് ചെയ്ത ഫയൽ ഓപ്പൺ ചെയ്യുന്നു. ഇനി നമുക്ക് നമ്മുടെ യാത്രകൾ എൻ്റർ ചെയ്യുന്ന ഭാഗത്തേക്ക് പോകാം. ഹോം പേജിൽ വരുമ്പോൾ നിങ്ങൾ കണ്ടോ TR 56A district level എന്നും TR 56A state level എന്നും രണ്ട് ഹൈപ്പർ ലിങ്കുകൾ കാണാം. ജില്ലയ്ക്ക് അകത്ത യാത്രകളുടെ TA തയ്യാറാക്കുന്നത് ഡിസ്ട്രിക്ട് ലെവൽ മെനു ഉപയോഗിച്ചും ജില്ലയ്ക്ക് പുറത്തേക്കുള്ള യാത്രകളുടെ TA തയ്യാറാക്കുന്നത് സ്റ്റേറ്റ് ലെവൽ എന്ന മെനു ഉപയോഗിച്ചുമാണ്. കാരണം രണ്ടിനും റേറ്റ് വ്യത്യാസമാണ്. ജില്ലയ്ക്ക് അകത്ത യാത്രകളുടെ റേറ്റ് വ്യത്യാസമാണ്, ജില്ലയ്ക്ക് പുറത്തേക്കുള്ള യാത്രകളുടെ റേറ്റ് വ്യത്യാസമാണ്. അപ്പോൾ ഈ രണ്ട് ഹൈപ്പർ ലിങ്ക് മാറി നിങ്ങൾ ഉപയോഗിക്കണം. നമുക്ക് ആദ്യം നമ്മുടെ ഓഫീസിൽ ഒരു ജീവനക്കാരൻ്റെ ജില്ലയ്ക്കകത്തെ യാത്രകളുടെ ഒരു TA എങ്ങനെ കണക്കാക്കുമെന്ന് നോക്കാം. അതിനായിട്ട് ഡിസ്ട്രിക്ട് ലെവൽ എന്ന ഹൈപ്പർ ലിങ്ക് ക്ലിക്ക് ചെയ്തു. ഡിസ്ട്രിക്ട് ലെവൽ TA enter ചെയ്യാനുള്ള ഈ ഒരു പേജിലേക്ക് നമ്മളെത്തും.
ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഏത് ജീവനക്കാരൻ്റെ യാത്രാ വിവരമാണ് എൻ്റർ ചെയ്യേണ്ടത് ആ ഉദ്യോഗസ്ഥന്റെ പേര് ഇവിടെ നിന്നും ഈ കോംബോ ബോക്സിൽ നിന്നും സെലക്ട് ചെയ്യണം. നമ്മൾ ആദ്യം ഇവിടെ നമ്മുടെ ഓഫീസിലെ അസിസ്റ്റന്റ് സെക്രട്ടറിയാണ്, Panchayat ആയതുകൊണ്ട് അസിസ്റ്റന്റ് സെക്രട്ടറിയാണ് സെലക്ട് ചെയ്തത്. ഇനി ടാബ് കീ ഉപയോഗിച്ച് വേണം മുന്നോട്ട് പോയി. ഈ സ്ക്രീനിന്, ഈ എക്സൽ ഷീറ്റിനകത്ത് ടാബ് കീയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. നിങ്ങൾ ടാബ് കീ എൻ്റർ ചെയ്താൽ ഒരു സെല്ലിൽ വിവരങ്ങൾ എൻ്റർ ചെയ്തിട്ട് ടാബ് കീ പ്രസ് ചെയ്താൽ അടുത്ത് ഏത് സെല്ലിലാണ് വിവരങ്ങൾ എൻ്റർ ചെയ്യേണ്ടതെന്ന് ഓട്ടോമാറ്റിക്കലി അവിടെ ടാബ് ചെന്ന് നിൽക്കും. Data and hours of journey and halt എന്ന ഈ ഭാഗത്ത് ഫ്രമ്മിൽ ഏത് ദിവസം എത്ര മണിക്കാണ് യാത്ര തുടങ്ങിയത് അത് രേഖപ്പെടുത്തുന്നു. ടു എന്ന ഭാഗത്ത് എത്ര മണിക്ക് തിരികെ വന്നു എന്നും രേഖപ്പെടുത്തുന്നു. ഇനി ടാബ് കൊടുക്കുമ്പോൾ നോക്കൂ, നമുക്ക് ബാധകമായ ഭാഗത്തേക്ക് മാത്രമേ കഴ്സർ പോവുകയുള്ളൂ. ടാബ് എൻട്രി ചെയ്തപ്പോൾ റൂട്ട് പ്ലേസസ് എന്ന ഭാഗത്ത് ടൂവിലെത്തി. ഇവിടെ കോംബോ സെലക്ഷൻ നിന്ന് എവിടേക്കാണ് പോയത് അത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ തന്നെ എത്ര കിലോമീറ്റർ യാത്ര ഉണ്ടായിരുന്നു എന്ന് അടുത്ത കോളത്തിൽ വരും. കാരണം നമ്മൾ ഓൾറെഡി മാസ്റ്റർ ഡേറ്റയിൽ ഈ വിവരങ്ങൾ എൻട്രി ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് അവിടെ ഓട്ടോമാറ്റിക്കലി വരുന്നത്. ആ വിവരങ്ങളാണ് ഈ കോംബോ സെലക്ഷൻ ലഭിക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ എൻട്രി ചെയ്യാൻ പോകുന്ന സ്ഥലം കോംബോ സെലക്ഷന് കിട്ടുന്നില്ല എങ്കിൽ എന്ത് ചെയ്യണം? നേരെ മാസ്റ്റർ ഡേറ്റയിൽ പോയിട്ട് അതുകൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ടാബ് ക്ലിക്ക് ചെയ്തോ. ഇപ്പോൾ കഴ്സർ നിൽക്കുന്നത് DA ഹോൾട്ടിലെ റേറ്റ് എന്ന ഭാഗത്തായിരിക്കും. റേറ്റ് എന്ന കോംബോ സെലക്ഷൻ നമുക്ക് 0.50യും 1ഉം എന്നീ രണ്ട് നിരക്കുകൾ കാണാം. നമ്മൾ ഓഫീസിന്റെ ഔദ്യോഗിക വാഹനത്തിലാണ് യാത്ര പോയതെങ്കിൽ പകുതി TA കിട്ടത്തുള്ളൂ. അതാ സ്വന്തം വാഹനത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ബസ്സിലോ മറ്റോ പോവുകയാണെങ്കിൽ നമുക്ക് ഫുൾ TA കിട്ടും. അപ്പൊ ഇവിടെ ഇപ്പോൾ അദ്ദേഹം സ്വന്തമായിട്ടാണ് ബസ്സിലാണ് പോയത്. അതുകൊണ്ട് ഞാൻ അവിടെ 1 സെലക്ട് ചെയ്യണം. ഇവിടെ ഇപ്പോൾ നോക്കിയേ, ഇവിടെ ഇപ്പോൾ ഞാൻ 0.50 സെലക്ട് ചെയ്തപ്പോൾ കണ്ടോ, എമൗണ്ട് 500, ആക്ച്വൽ എക്സ്പെൻസ് 250, നെറ്റ് എമൗണ്ടും 250. അതായത് നമ്മൾ ഔദ്യോഗിക വാഹനത്തിലെ യാത്ര ചെയ്തതിനാൽ അവിടെ 250 രൂപയെ കിട്ടുന്നത്. 500 രൂപ കിട്ടേണ്ടടുത്ത് 250 രൂപയെ കിട്ടത്തുള്ളൂ. ഇനി റേറ്റ് 1 കൊടുത്തു നോക്കിയാലോ, അതായത് സ്വന്തമായിട്ട് പോയത് എന്നെങ്കിലോ, അതായത് ബസ്സിലോ സ്വന്തം വാഹനത്തിലോ ആണ് പോയതെങ്കിൽ നോക്കൂ, ഇവിടെ എമൗണ്ട് 500, ആക്ച്വൽ എക്സ്പെൻസും 500, നെറ്റ് എമൗണ്ടും 500. ഇത് സ്വന്തമായിട്ടാണ് പോയതെങ്കിൽ ആ യാത്രയ്ക്ക് അദ്ദേഹത്തിന് 8 കിലോമീറ്റർ ദൂരങ്ങളിൽ 500 രൂപയ്ക്ക് അർഹതയുണ്ട്. ഈ ഭാഗത്ത് പർപ്പസ് ഓഫ് ജേണി കൊടുക്കണം. ഇവിടെ ഡീറ്റെയിൽ കൃത്യമായി തന്നെ വിശദീകരിച്ച് തന്നെ കൊടുക്കണം. പോയി വന്ന യാത്ര എന്നുകൂടി അവസാനം ചേർക്കണം. ഇപ്പോൾ JD ഓഫീസിലെ ട്രഷറിയിലേക്കാണെങ്കിൽ ട്രഷറിയിലേക്ക് പോയി വന്ന യാത്ര, ഇന്ന ആവശ്യത്തിന് പോയി വന്ന യാത്ര എന്ന് തന്നെ ആ ഭാഗത്ത് എഴുതണം. ഇനി അദ്ദേഹത്തിന് ആ മാസം മറ്റൊരു യാത്ര കൂടി ഉണ്ടായിരുന്നു എന്ന് കരുതുക, അത് നമ്മൾ എൻ്റർ ചെയ്യുകയാണ്. അത് എൻ്റർ ചെയ്തോ. ഇനി ഈ ഉദ്യോഗസ്ഥന്റെ വിവരങ്ങൾ എൻ്റർ ചെയ്യുമ്പോൾ ഈ പേജിൽ നെയിം ആൻഡ് ഡെസിഗ്നേഷൻ സെലക്ട് ചെയ്യേണ്ടതില്ല.
അവിടെ സെലക്ട് ചെയ്യാൻ നോക്കിയാലും ആ സെൽ പ്രൊട്ടക്റ്റഡ് ആണെന്ന് കാണാം. ഇവിടെ അത് ആ ഓഫീസ് വാഹനത്തിലെ യാത്രയാണ്. അപ്രകാരം എൻട്രി ചെയ്തപ്പോൾ നോക്കിയേ റേറ്റിൽ വന്ന വ്യത്യാസം മനസ്സിലാക്കുക. ഇപ്പൊ നാലാം മാസത്തെ യാത്രയാണ് നമ്മൾ എൻട്രി ചെയ്ത്. ഈ മാസം അദ്ദേഹത്തിന് ആകെ 2 യാത്രകളെ ഉണ്ടായിരുന്നുള്ളൂ എന്ന് കരുതുക. അടുത്ത യാത്ര അഞ്ചാം മാസം, 4, 5, 6 മാസങ്ങളിലെ യാത്ര TA ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പൊ നാലാം മാസത്തിൽ 2 യാത്രയേ ഉള്ളൂ. അഞ്ചാം മാസത്തിൽ TA ആണ് അയാൾ തയ്യാറാക്കുന്നതെങ്കിൽ ഇവിടെ നോക്കൂ, അദ്ദേഹം അത് രേഖപ്പെടുത്തേണ്ടത് ഈ സ്ക്രീനിലല്ല, പകരം സ്ക്രോൾ ചെയ്ത് താഴേക്ക് വന്നിട്ട് 78-ാമത്തെ റോ ആയ സബ് ടോട്ടലിന് താഴെ ആയിരിക്കും. ഇത് ശ്രദ്ധിക്കുക. ആകെ സബ് ടോട്ടലിൽ നമ്മൾ ഇതുവരെ ചെയ്ത ആദ്യത്തെ മാസം ചെയ്ത TA detail എല്ലാം ഉണ്ടായിരിക്കും, ആകെ തുക ഉണ്ടായിരിക്കും. അതിന് താഴെയാണ് അടുത്ത മാസത്തെ TA entry. ഏത് ഉദ്യോഗസ്ഥന്റെ TA entry ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ഈ ടൂളിൽ ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ രണ്ടാം മാസം, അതായത് ഇവിടെ എൻട്രി ചെയ്യണം. ഈ ഭാഗത്ത്, ഈ എൻട്രി ചെയ്യുന്ന ഭാഗത്ത് പേര് നമ്മൾ കൊടുക്കേണ്ടതില്ല. ഇവിടെ ടു ഭാഗം, അതായത് നമ്മൾ യാത്ര ചെയ്ത സ്ഥലം നൽകാൻ നോക്കുമ്പോൾ കോംബോ സെലക്ഷൻ അത് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് ആഡ് ചെയ്യാനായിട്ട് നേരെ ഹോം പേജിലെ മാസ്റ്റർ ഡേറ്റ ചെന്ന് അത് ആഡ് ചെയ്തു, യാത്രയുടെ മറ്റു വിവരങ്ങൾ കൊടുത്തു. ഈ മാസം അദ്ദേഹത്തിന് ഇനി മറ്റ് യാത്രകളൊന്നും ഇല്ല എന്ന് കരുതുക. ഇപ്പോൾ 1 2 മാസങ്ങൾ കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ മാസത്തെ യാത്രയാണ് എൻ്റർ ചെയ്യേണ്ടത്. അത് എൻ്റർ ചെയ്യേണ്ടത് ഇതിന്റെ സബ് ടോട്ടൽ വരുന്ന 101-ാം നമ്പർ റോയുടെ താഴെയാണ്. രണ്ടാം മാസത്തെ സബ് ടോട്ടൽ അവിടെ കാണാം. ഇത് ഓരോ തവണയും അതിന്റെ സബ് ടോട്ടലിലേക്ക് പോകാൻ ആദ്യത്തെ 2 സെല്ലുകൾ സെലക്ട് ചെയ്തിട്ട് കൺട്രോൾ പ്ലസ് ഷിഫ്റ്റ് കൊടുത്ത് ഡൗൺ ആരോ കൊടുത്താൽ അടുത്ത സബ് ടോട്ടൽ താഴത്തെ ഭാഗം നമുക്ക് അടുത്ത മാസത്തെ എൻട്രി ചെയ്യേണ്ട ഭാഗത്തേക്ക് പോകും. മുൻ 2 മാസങ്ങളിൽ ചെയ്ത പോലെ മൂന്നാം മാസത്തെ യാത്രാ വിവരങ്ങൾ എൻ്റർ ചെയ്ത് കൊടുത്തു. ശേഷം ഈ മൂന്നാം മാസത്തെ സബ് ടോട്ടൽ നോക്കിയേ, അവിടെ മൂന്നാം മാസത്തെ സബ് ടോട്ടലും കൂടാതെ ഈ 3 മാസങ്ങളിലെ ഗ്രാൻഡ് ടോട്ടലും കാണാം. അത് ആയത് പ്രകാരം ഇദ്ദേഹത്തിന് 2250 രൂപ TA അർഹതയുണ്ട്. ഒരു സ്റ്റാഫിന്റെ 3 മാസത്തെയും TA വിവരങ്ങൾ നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞു. ഇനി മറ്റൊരു സ്റ്റാഫിന്റെ എൻ്റർ ചെയ്യണം. ഇത് എൻ്റർ ചെയ്യേണ്ടത് ഈ സബ് ടോട്ടലിനും താഴെയാണ്. ഇവിടെ അത് 128-ാമത്തെ റോയാണ്. അവിടെ സീരിയൽ നമ്പറിന്റെ കോളത്തിൽ 2 എന്നുണ്ടായിരിക്കും. ആദ്യത്തെ ആളിനവിടെ 1 ആയിരിക്കും. ഈ 127-ാമത്തെ റോയിലായിരിക്കും 2 എന്ന് വരുന്നത്. അവിടെയാണ് രണ്ടാമത്തെ സ്റ്റാഫിന്റെ TA enter ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് 56-ാം റോ മുതൽ 126-ാമത് വരെയുള്ള ഒന്നാമത്തെ ആളുടെ ഡീറ്റെയിൽസ് എൻ്റർ ചെയ്യാനുള്ളതാണ്. 127 മുതലാണ് അടുത്ത ആളുടെ എൻ്റർ ചെയ്യേണ്ടത്. എപ്പോഴും കോംബോ ബോക്സിൽ നിന്ന് ആളുടെ പേര് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ TA rate automatically അവിടെ ഫെച്ച് ചെയ്യും. ഇവിടെ നോക്കൂ, രണ്ടാമത്തെ ആളുടെ പേരായി സൂപ്രണ്ടിനെ സെലക്ട് ചെയ്തു. സ്വന്തം വാഹനത്തിൽ അല്ലെങ്കിൽ ബസ്സിലായിരുന്നു യാത്രയെന്ന് കൊടുത്തപ്പോൾ തന്നെ TA 500 എന്ന് വന്നു. നമുക്ക് ഇദ്ദേഹത്തിന്റെ പേര് മാറ്റി ഒരു ക്ലർക്കിന്റെ വിവരം കൊടുത്തു നോക്കാം. ഇപ്പൊ നോക്കൂ, 500 എന്നത് 350 രൂപയിലേക്ക് മാറി. അതായത് ഓരോരുത്തരുടെയും ബേസിക് പേ അനുസരിച്ച് TA നിരക്കിൽ വ്യത്യാസം വരും. മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. ഇനി മൂന്നാമത്തെ ആളിന്റെ യാത്രയാണ് രേഖപ്പെടുത്തുന്നതെങ്കിൽ മൂന്നാമത്തെ സീരിയൽ നമ്പറിൽ നിന്ന് വേണം തുടങ്ങാം. അതും നമ്മൾ എൻ്റർ ചെയ്യുന്നു. സമയപരിമിതി മൂലം 3 പേരുടെ യാത്രാ വിവരങ്ങൾ മാത്രമേ നമ്മളിവിടെ നോക്കുന്നുള്ളൂ. ഇവിടെ ധാരാളം ബ്ലാങ്ക് റോസ് ഉണ്ട് അല്ലേ? ബ്ലാങ്ക് റോ ധാരാളം അതിനകത്തുണ്ട്. അവ ഒഴിവാക്കാണ്ട് ഈ ഭാഗത്ത് ബ്ലാങ്കിന് നേരെയുള്ള ടിക്ക് മാർക്ക് ഒഴിവാക്കിയാൽ മതി.
ഇപ്പോൾ ഒരു പക്ക TA not നമുക്ക് ലഭിക്കും. ബ്ലാങ്ക് ഒന്നുമില്ലാത്ത പക്ക TA not ലഭിക്കും. ഓരോരുത്തർക്കും ലഭിക്കുന്ന തുകയും TA ബില്ലിൻ്റെ ആകെ തുകയും കാണാം. TA-ക്ക് സീലിംഗ് ഉണ്ടെന്നറിയാമല്ലോ. നമ്മൾ ഇപ്പോൾ എൻ്റർ ചെയ്തൊക്കെ സീലിങ്ങിനുള്ളിലാണ്, അതുകൊണ്ട് അത് പ്രശ്നമല്ല. ഇവിടെ ആദ്യത്തെ സ്റ്റാഫിന് കൂടുതൽ യാത്രകൾ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. നമ്മൾ ആകെ ആദ്യത്തെ മാസം അദ്ദേഹത്തിന് 2 യാത്രകളായിരുന്നു എൻ്റർ ചെയ്തത് അല്ലേ. ഞാനിവിടെ കൂടുതൽ യാത്രകളുടെ ഒന്ന് പോയി എഡിറ്റ് ചെയ്ത് എൻ്റർ ചെയ്യുകയാണ്. നോക്കൂ, ഇവിടെ ഇപ്പോൾ കൂടുതൽ യാത്ര എൻ്റർ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് ആ മാസം ആകെ കിട്ടേണ്ടിയിരുന്ന TA 2250 രൂപയാണ്. പക്ഷെ ലഭിക്കുന്നത് 1656 രൂപ മാത്രം. അതായത് 1380 രൂപയാണ് അദ്ദേഹത്തിന്റെ മന്ത്ലി സീലിംഗ്. നമ്മൾ അതിനേക്കാളും കൂടുതൽ യാത്ര ചെയ്തു. പക്ഷേ അങ്ങനെ യാത്ര ചെയ്താലും ആകെ ലഭിക്കേണ്ട തുകയുടെ പരമാവധി 20% മാത്രമേ ഒരു മാസം കൂടുതൽ ക്ലെയിം ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കാരണം 2250 രൂപയ്ക്ക് യാത്ര ചെയ്ത ആളാണത്, അതിന് വലിയ നഷ്ടം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി 20% തുക ആകെ കിട്ടും, മന്ത്ലി സീലിംഗിന്റെ 20% തുക കൂടെ കിട്ടും. ഇത് നമ്മൾ അദ്ദേഹത്തിന്റെ രണ്ടാം മാസത്തെ യാത്രയിലും വ്യത്യാസം വരുത്തി നോക്കുകയാണ്. നോക്കൂ, കുറച്ച് യാത്ര കൂടി ആഡ് ചെയ്തു. ഇപ്പോൾ 1750 രൂപയുടെ യാത്ര ചെയ്തു. പക്ഷേ എലിജിബിൾ റേറ്റ് 1650 രൂപ മാത്രം. മന്ത്ലി സീലിംഗ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മൾ എത്ര യാത്ര ചെയ്താലും മന്ത്ലി സീലിംഗ് ഉണ്ടായിരിക്കും, അതിനകത്ത് മാത്രമേ TA കിട്ടത്തുള്ളൂ. വേണമെങ്കിൽ 20% കൂടി ആഡ് ചെയ്ത് കിട്ടും. നമ്മൾ അദ്ദേഹത്തിന്റെ മൂന്നാം മാസത്തെ യാത്രകൾ ഒന്നുകൂടി നോക്കുകയാണ്. ആ മാസം നേരത്തെ നമ്മൾ എൻ്റർ ചെയ്ത പ്രകാരം 1000 രൂപയേ ഉള്ളൂ. ആദ്യ മാസം 1656 രൂപ, രണ്ടാം മാസം 1656 രൂപ, ഈ മാസം 1000 രൂപ. ആകെ 4312 രൂപ വരണം. പക്ഷേ മന്ത്ലി സീലിംഗ് ഉള്ള പോലെ തന്നെ ക്വാർട്ടർലി സീലിംഗ് ഉണ്ട്. പരമാവധി 4140 രൂപ മാത്രമേ നമുക്ക് ക്ലെയിം ചെയ്യാൻ കഴിയുകയുള്ളൂ. നമുക്ക് രണ്ടാമത്തെ ആളുടെ യാത്രകളുടെ ഒന്ന് വ്യത്യാസം വരുത്തി നോക്കാം. നോക്കൂ, ഇവിടെ 1-2 യാത്ര കൂടി ഞാൻ ആഡ് ചെയ്തു. ഇവിടെ കാണാം 2000 രൂപയുടെ യാത്രയായി. പക്ഷേ മന്ത്ലി സീലിംഗ് 1656 രൂപയായതുകൊണ്ട് അത് മാത്രമേ ലഭിക്കുകയുള്ളൂ. ആളുടെ രണ്ടാമത്തെ യാത്രയ്ക്ക് 1000 രൂപയായി, ആ 1000 കിട്ടും. മൂന്നാമത്തെ യാത്രയ്ക്ക് 750 രൂപയായിട്ടുള്ളൂ. ആകെ ലഭിക്കുന്നത് നോക്കിയേ, 1656 പ്ലസ് 1000 പ്ലസ് 750 സമം 3406 രൂപ മാത്രമായിരിക്കും. എങ്ങനെയാണ് ഈ തുക കിട്ടിയത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മന്ത്ലി സീലിംഗ് ഉണ്ട്, ക്വാർട്ടർലി സീലിംഗ് ഉണ്ട്. അതിന് ബേസ് ചെയ്ത് മാത്രമേ എത്ര യാത്ര നടത്തിയാലും നമുക്ക് തുക ലിമിറ്റ് ചെയ്ത് കിട്ടത്തുള്ളൂ. ഇനി അവയുടെ ബ്ലാങ്ക് ഒഴിവാക്കി നമുക്ക് നോക്കാം. ബ്ലാങ്ക് ഒഴിവാക്കിയപ്പോൾ ആകെ 12,775 രൂപയുടെ യാത്രകൾ ഇവരെല്ലാം കൂടി നടത്തി. പക്ഷേ 11,302 രൂപ മാത്രമേ വകുപ്പിൽ നിന്ന് കിട്ടത്തുള്ളൂ. ഇത് ബില്ലെടുക്കുന്നതിന് മുമ്പ് ഹോം പേജിൽ വരിക, കാൽക്കുലേറ്റർ സെലക്ട് ചെയ്യുക. ഈ ഭാഗത്ത് എലിജിബിൾ ബിൽ എമൗണ്ട് 11,302 രൂപ കാണാം. ആ തുക ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക.
എക്സ്പെൻഡിച്ചർ എക്സ്ക്ലൂഡിംഗ് this bill ആ ഭാഗത്ത് ഈ സാമ്പത്തിക വർഷം നാളിതുവരെ ക്ലെയിം ചെയ്ത തുകയായിരിക്കും വരുന്നത്. ഈ വർഷം ആദ്യ ബില്ല് ആയതിന് അത് 0 ആയിരിക്കും. Expenditure including this bill, balance എന്നിവ അവിടെ നിന്നറിയാം. നേരെ ഹോം പേജിൽ നിന്ന് ഈ ബില്ലിലേക്ക് പോയിട്ട് കൺട്രോൾ P കൊടുത്താൽ ബില്ലിന്റെ കോപ്പി എടുക്കാം. ജില്ലയ്ക്ക് അകത്തുള്ള ഔദ്യോഗിക യാത്രകളുടെ TA ആണ് നമ്മളിപ്പോൾ തയ്യാറാക്കിയത്. ഇതുപോലെ തന്നെ നമുക്ക് ജില്ലയ്ക്ക് പുറത്തേക്ക് നടത്തിയ യാത്രകളുടെ TA കണക്കാക്കാം. അതിനായി ടൂൾ ഓപ്പൺ ചെയ്തു. The home പേജിൽ നിന്ന് TR 56A state level select ചെയ്യണം. ഇവിടെ ഒരു സ്റ്റാഫ്, അദ്ദേഹം കൊല്ലം പെരിനാട് പഞ്ചായത്തിൽ നിന്ന് തൃശ്ശൂർ കില വരെ ഒരു ഔദ്യോഗിക ആവശ്യത്തിനായിട്ട് പോയിട്ട് വന്ന യാത്രയുടെ TA എങ്ങനെ എൻട്രി ചെയ്യാൻ, കൊല്ലം മുതൽ, കൊല്ലത്തെ ഓഫീസ് മുതൽ കില വരെ പോയി, തൃശ്ശൂർ കില വരെ പോയിട്ട് വന്ന യാത്ര. നമ്മൾ മുമ്പ് ചെയ്ത പോലെ തന്നെ സ്റ്റാഫിനെ സെലക്ട് ചെയ്തു. ഡേറ്റ് ഭാഗത്ത് ഫ്രം ടു നൽകി, റൂട്ട് ഭാഗത്ത് ഫ്രം ടു ഇവ എൻട്രി ചെയ്ത് കൊടുക്കണം. നേരത്തെ നമ്മൾ ഫ്രം എൻട്രി ചെയ്തില്ലായിരുന്നു, ഇവിടെ ഫ്രമും ടുവും എൻട്രി ചെയ്ത് കൊടുക്കണം. ഈ ഭാഗം എങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യാൻ നോക്കാം. ഇവിടെ നോക്കാം, ആദ്യം ഓഫീസിൽ നിന്ന് ബസ്സിൽ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ വരെ എത്തി. ഇവിടെ 14 കിലോമീറ്ററാണ് വൺ സൈഡ്, അത് എൻട്രി ചെയ്ത് കൊടുത്തു. ഫ്രം ടു എൻട്രി ചെയ്തു. വൺ സൈഡ് ഡിസ്റ്റൻസ് ആണ് കൊടുക്കേണ്ടത്, ഇവിടെ കേട്ടോ, മറന്നു പോകരുത്. ജില്ലയ്ക്ക് അകത്ത യാത്രകളുടെ ദൂരം കൊടുക്കുമ്പോൾ ഫ്രം ടു എന്നുള്ള ഭാഗത്ത് പോയി വന്ന ദൂരം കൊടുക്കണം. ഇദ്ദേഹം 2B കാറ്റഗറിയിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. അതുകൊണ്ട് ഇൻസിഡന്റൽ എക്സ്പെൻസ് ആയിട്ട് അദ്ദേഹത്തിന് ഒരു കിലോമീറ്ററിന് 60 പൈസ വെച്ച് ലഭിക്കും. അത് എത്രയെന്ന് അറിയില്ലെങ്കിൽ ഈ ടൂളിലെ ഹോം പേജിലെ ഗവൺമെന്റ് ഓർഡറിൽ ക്ലിക്ക് ചെയ്താൽ ഈ ഓർഡർ നോക്കിയാൽ മതി. ഓരോ കാറ്റഗറിയിൽ ഉദ്യോഗസ്ഥനും എത്രയാണ് ഇൻസിഡന്റൽ എക്സ്പെൻസ് എന്ന് കിട്ടും. അപ്പോൾ 14 കിലോമീറ്റർ ആയപ്പോൾ 14 കിലോമീറ്ററിന് 60 ഇൻസിഡന്റൽ എക്സ്പെൻസ് 8 രൂപ കൊടുത്തു. ഇൻസിഡന്റൽ എക്സ്പെൻസ് എന്ന ഭാഗത്ത് ഞാൻ 8 കൊടുത്തു. സിംഗിൾ ഫെയർ ബൈ ക്ലാസ് എന്ന ഭാഗത്ത് അദ്ദേഹം 2B കാറ്റഗറിയുടെ ഉദ്യോഗസ്ഥനായതിനാൽ സൂപ്പർ ഫാസ്റ്റിന്റെ നിരക്ക് കാണിക്കുക, ഓഫീസിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ പോകാൻ. അതായത് ഈ ദൂരത്തിന് 22 രൂപ കൊടുത്തു. ഇപ്പോൾ ഓഫീസിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ വരെയുള്ള ആക്ച്വൽ എക്സ്പെൻസ് കൊണ്ട് 30 രൂപയായി. അന്നേ ദിവസം 10:30 അദ്ദേഹം ട്രെയിൻ കയറി ഉച്ചയ്ക്ക് 2 മണിക്ക് തൃശ്ശൂർ എത്തുന്നു. ഫ്രം ടു ഭാഗത്ത് അത് കൊടുത്തു. ഇതേ റൂട്ടിൽ കൊല്ലം തൃശ്ശൂർ കൊടുത്തു. ഡിസ്റ്റൻസ് 228 കിലോമീറ്റർ കൊടുത്തു. ട്രെയിൻ റൂട്ടിൽ ദൂരം അറിയാൻ ഈ പേജിലെ, ഈ ടൂളിലെ ഹോം പേജിൽ ഡിസ്റ്റൻസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഫ്രം ടു നൽകിയാൽ മതി. ഇവിടെ നൽകുന്ന, ഇവിടെ കണ്ടോ, ഇവിടെ കൊടുക്കുമ്പോൾ തന്നെ 228 കിലോമീറ്റർ ലഭിക്കും. നമ്മൾ അതാണ് അവിടെ കൊടുത്തത്. ഫെയർ എന്ന ഭാഗത്ത് 2B category staff ആയതുകൊണ്ട് തേർഡ് AC-യുടെ നിരക്ക് ലഭിക്കും. അത് എത്രയെന്ന് മനസ്സിലാക്കി ഇവിടെ എൻ്റർ ചെയ്യണം. ഇത്രയും ദൂരത്തേക്ക് 60 പൈസ വെച്ച് ഇൻസിഡന്റൽ എക്സ്പെൻസ് 137 രൂപയും ലഭിക്കും. അതും കൊടുത്തു. അതുൾപ്പെടെ ആക്ച്വൽ എക്സ്പെൻസ് ഇപ്പൊ കണ്ടോ 652 രൂപയായി. ഇനി ആൾ ഉച്ചയ്ക്ക് 2 മണിക്ക് തൃശ്ശൂരെത്തി. അവിടെ നിന്ന് 3 മണിക്ക് ഡെസ്റ്റിനേഷനായ കിലയിലും എത്തി. ആ വിവരങ്ങൾ ഇവിടെ രേഖപ്പെടുത്തി. ബസ് റൂട്ട് ഇല്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ മാത്രം ഓട്ടോ പോലുള്ള പ്രിഫർ ചെയ്യണം. 7-ാം തീയതി തൃശ്ശൂർ എത്തിയിട്ട് അവിടെ ട്രെയിനിങ് സെന്ററിൽ ഒരു 4 ദിവസം ഹാൾട്ട് ഉണ്ടായിരുന്നു. ശരി, പലപ്പോഴും നമുക്ക് ട്രെയിനിങ് സെന്ററിൽ നിൽക്കേണ്ടി വരില്ല, ഹാൾട്ട് ഉണ്ടായിരിക്കും. അതായത് 11-ാം തീയതി വൈകിട്ട് 5 മണി വരെ അയാൾ ആ സ്റ്റേഷനിൽ ഹാൾട്ട് ഉണ്ടായിരുന്നു. ആ ദിവസവും സമയവും നൽകിയിട്ട് എത്ര ദിവസമാണ് നൽകിയിട്ട് ഫ്രമിൽ ഹോൾട്ടിംഗ് സ്റ്റേഷനും 2-വിൽ ഹോൾട്ട് എന്നും കൊടുക്കണം. ഈ ഭാഗത്ത് കിലോമീറ്ററോ അതുപോലുള്ള വിവരങ്ങളോ കൊടുക്കേണ്ടതില്ല. ഹോൾട്ട് ആയതുകൊണ്ട് തന്നെ ഇവിടെ DA ബാധകമാണ് അദ്ദേഹത്തിന്. ഹോൾട്ട് 6 മണിക്കൂർ താഴെയാണെങ്കിൽ DA കിട്ടത്തില്ല കേട്ടോ. എന്നാൽ അടുത്ത 6 മുതൽ 12 മണിക്കൂർ വരെ ഹാഫ് DAയും 12 to 24 മണിക്കൂറിന് ഫുൾ DAയും കിട്ടും. ഹോൾട്ട് സ്റ്റേഷനിൽ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ 1/4 DA മാത്രമേ കിട്ടത്തുള്ളൂ. ഫുഡ് മാത്രമേ കിട്ടത്തുള്ളൂ എങ്കിൽ 1/2 DA കിട്ടും, അത് ഹാഫ് DA കിട്ടും. അക്കോമഡേഷൻ മാത്രമേ നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടിയിരുന്നുള്ളൂ എങ്കിൽ 2/3, 2/3 DA നിങ്ങൾക്ക് കിട്ടും. ഇതുകൂടി ഓർക്കുക. ഇതിന്റെ വിശദവിവരങ്ങൾ PDF ആയിട്ട് ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് നോക്കിയാൽ മനസ്സിലാക്കാം. ഇവിടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ലഭ്യമായതിനാൽ DA rate 0.25 അഥവാ 1/4 സെലക്ട്. ഫുഡും അക്കോമഡേഷനും അവിടെ ലഭ്യമാണ്. അപ്പോൾ അദ്ദേഹത്തിന് 1/4 DA മാത്രമേ കിട്ടത്തുള്ളൂ. ഇവിടെ അർഹതപ്പെട്ട DA amount ഇവിടെ 500 കൊടുത്തു. 500 കൊടുത്തപ്പോൾ തന്നെ കണ്ടോ അദ്ദേഹത്തിന് ലഭിക്കുന്ന ഫുൾ DA 500 ആണ്. പക്ഷേ ഇവിടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ലഭ്യമായതിനാൽ 1/4 അഥവാ 125 രൂപയെ ലഭിക്കൂ. അവസാനത്തെ ഹാൾട്ട് ഡേയ്സ് എന്ന കോളത്തിൽ 4 ദിവസം അയാൾ ഹാൾട്ട് ചെയ്തുകൊണ്ട് 4 എന്ന് കൊടുത്തപ്പോൾ കണ്ടോ ഒരു ദിവസത്തിന് 125 വെച്ച് 4 ദിവസത്തേക്ക് 500 രൂപ അദ്ദേഹത്തിന് DA ആയിട്ട് കിട്ടും. ഇനി നമ്മൾ 11/7/2025 വൈകിട്ട് 5 മണി വരെ ക്ലാസ് ഉണ്ടായിരുന്നു. വൈകിട്ട് തിരിച്ചു പോവുകയാണ് നാട്ടിലേക്ക്, ഓഫീസിലേക്ക് തിരിച്ചു പോകുന്ന കൺസെപ്റ്റാണ്. ഓഫീസിലേക്ക് തിരിച്ചു പോവുകയാണ്. നമ്മൾ വന്ന യാത്ര നേരെ റിവേഴ്സ് ആയിട്ട് നോക്കി എൻട്രി ചെയ്ത് കൊടുത്താൽ മതി. അതായത് ട്രെയിനിങ് സെന്ററിൽ നിന്ന് തൃശ്ശൂർ, തൃശ്ശൂരിൽ നിന്ന് കൊല്ലം, കൊല്ലത്ത് നിന്ന് തിരിച്ച് ഓഫീസ്, ആ രീതിയിൽ എൻട്രി ചെയ്ത് കൊടുത്തു. അതേ ദൂരമായിരിക്കുമല്ലോ. മുമ്പ് പറഞ്ഞ പോലെ ഈ മാസം വേറെ യാത്ര ഉണ്ടെങ്കിൽ ആ സബ് ടോട്ടൽ താഴെയാണ് രേഖപ്പെടുത്തി കൊടുക്കേണ്ടതെന്ന് ഇനി പറയുന്നില്ല. യാത്രാ വിവരങ്ങൾ പൂർണ്ണമായി എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ബ്ലാങ്ക് പേജുകൾ ഒഴിവാക്കി ഗ്രാൻഡ് ടോട്ടൽ നിന്ന് അദ്ദേഹത്തിന് 1918 രൂപയ്ക്ക് TA അർഹതയുണ്ടെന്ന് മനസ്സിലാക്കാം. ഇത് ബജറ്റിലേക്ക് വരുമ്പോൾ അവിടെ ഈ തുക ലിസ്റ്റ് ചെയ്യുന്ന കാണാം. രണ്ടാമത്തെ കോളത്തിൽ ഈ തുക ഒന്നുകൂടി എൻട്രി ചെയ്ത് കൊടുത്തോ, ബില്ലിലേക്ക് വന്നോ, കൺട്രോൾ P കൊടുത്ത് ബില്ല് പ്രിന്റ് എടുത്തു. ഇനി എങ്ങനെ TA inside ഡിസ്ട്രിക്റ്റും ഔട്ട്സൈഡ് ഡിസ്ട്രിക്റ്റും എങ്ങനെ TA കണക്കാക്കാമെന്ന് ചെറിയൊരു ധാരണ കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങളുടെ അറിവിലേക്ക് ഒരു കാര്യം കൂടി പറയാം. ചില യാത്രകൾക്ക് നമ്മളിപ്പോൾ കണക്കാക്കിയ രീതി, അതായത് incidental expense plus actual fare, അതിനേക്കാളും കൂടുതൽ തുക ചില സമയത്ത് മൈലേജ് എക്സ്പെൻസ് വഴി TA കണക്കാക്കിയാൽ കിട്ടും. വളരെ ദീർഘദൂര യാത്രകളാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ കണക്കാക്കിയതിനേക്കാളും മൈലേജ് എക്സ്പെൻസ് ആയിരിക്കും കൂടുതൽ ലാഭം. ഏതെങ്കിലും ഒന്നേ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒന്നെങ്കിൽ മൈലേജ് എക്സ്പെൻസ് അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതി. മൈലേജ് എക്സ്പെൻസ് വെച്ച് കണക്കാക്കിയാൽ നിങ്ങൾക്ക് DA കിട്ടും. ഓക്കെ, മൈലേജ് എക്സ്പെൻസ് ആണ് നിങ്ങൾ കണക്കാക്കുന്നത്. നിങ്ങൾ ഏത് കാറ്റഗറിയിൽ ഉദ്യോഗസ്ഥനാണെങ്കിലും സ്റ്റേഷനിൽ നിന്ന് ഡെസ്റ്റിനേഷൻ വരെ കിലോമീറ്ററിന് 2 രൂപ 50 പൈസ വെച്ച് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. ഞാനൊരു ഉദാഹരണം കാണിക്കാം. അതേ ഒരു ഉദ്യോഗസ്ഥന് കാസർഗോഡ് പുത്തിഗെ പഞ്ചായത്തിൽ നിന്ന് ഔദ്യോഗിക ആവശ്യത്തിന് തിരുവനന്തപുരത്തേക്ക് വരുന്നു. അയാൾ മൈലേജ് അലവൻസ് ആണ് ഓപ്റ്റ് ചെയ്യുന്നത് ഇരിക്കട്ടെ. ദേ ഫ്രം ടു തീയതി കൊടുത്തു. 7/7/2025 യാത്ര തുടങ്ങിയത്. ഡിസ്റ്റൻസ് എന്ന ഭാഗത്ത് ആകെ എത്ര ദൂരം അത് കൊടുത്താൽ മതി, സ്പ്ലിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല.
ഒരു കാര്യം മനസ്സിലാക്കേണ്ട, ഏറ്റവും ഷോർട്ടസ്റ്റ് റൂട്ടാണ് ഇവിടെ എഴുതേണ്ടത്. അയാൾക്ക് കാസർഗോഡ് നിന്ന് കോട്ടയം വഴിയും തിരുവനന്തപുരത്ത് വരാം, ആലപ്പുഴ വഴിയും ട്രെയിൻ മാർഗം തിരുവനന്തപുരത്ത് വരാം. അയാൾ കോട്ടയം വഴിയാണ് വന്നതെങ്കിലും ആലപ്പുഴ വഴിയുള്ള ദൂരമേ കൊടുക്കാവൂ. കാര്യം ഏറ്റവും ഷോർട്ടസ്റ്റ് ഡിസ്റ്റൻസേ കൊടുക്കാൻ പാടുള്ളൂ. The distance നമ്മളിവിടെ 500 കിലോമീറ്റർ ഒന്ന് വെറുതെ കൊടുത്തു. മൈലേജ് അലവൻസ് 2.5 രൂപ വെച്ച് കണ്ടോ, 500 കിലോമീറ്ററിന് 1250 രൂപ എൻട്രി ചെയ്തു. അദ്ദേഹത്തിന് 2 ദിവസം ഹാൾട്ട് ചെയ്തു എന്ന് വിചാരിക്കുക. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഒന്നും ലഭിച്ചില്ല, അതുകൊണ്ട് അദ്ദേഹത്തിന് ഫുൾ DA 2 ദിവസത്തേക്ക് 1000 രൂപയും കിട്ടും. തിരിച്ച് കാസർഗോഡ് ഇതേ രീതിയിൽ തന്നെ അദ്ദേഹം പോവുകയാണ്. ഇനി ബ്ലാങ്ക് കോളൊക്കെ ഒഴിവാക്കി നോക്കിയേ,
3060 രൂപ ഇദ്ദേഹത്തിന് ലഭിക്കും.
ഇപ്പൊ നമ്മൾ മൈലേജ് അലവൻസ് രീതിയിലാണ് കണക്കാക്കിയത്. ഇതൊരു ഓപ്ഷൻ മാത്രമാണ്. ഇതേ യാത്ര നമ്മൾ ആദ്യം ചെയ്ത രീതിയിൽ, അതായത് ഇൻസിഡന്റൽ എക്സ്പെൻസ് പ്ലസ് ആക്ച്വൽ ഫെയറിൽ കൂടെ കണക്കാക്കി നോക്കുക, ഏതാണ് ലാഭം അത് സെലക്ട് ചെയ്യുക. എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, വളരെ ദീർഘദൂര യാത്രകൾക്ക് മാത്രം മൈലേജ് എക്സ്പെൻസ് ഓപ്റ്റ് ചെയ്താൽ ഗുണമുണ്ടാവുകയുള്ളൂ. അത്യാവശ്യ കാര്യങ്ങൾ മനസ്സിലാക്കണം വിചാരിക്കുന്നു. ഈ ടൂൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന സംശയങ്ങൾ ഇതിന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ അതിന് മറുപടി ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.